ബലം പരിശോധിക്കുന്നതിനിടെ ആലപ്പുഴ ബൈപാസ് ഉയരപ്പാത നിർമ്മാണത്തിനുള്ള ഗർഡർ പൊട്ടിത്തെറിച്ചു. ചൊവ്വാഴ്ച വൈകിട്ടോടെ വെസ്റ്റ് വില്ലേജ് ഓഫീസിന് മുന്നിൽ 68-ാം തൂണിന് സമീപമായിരുന്നു ഉഗ്രശബ്ദത്തോടെയുള്ള പൊട്ടിത്തെറി. കോൺക്രീറ്റ് ഭാഗങ്ങൾ സമീപത്തെ വില്ലേജ് ഓഫീസിലും വീടുകളിലും തെറിച്ചു വീണു. ഉടൻ നിർമ്മാണ കമ്പനിയുടെ ജീവനക്കാരെത്തി പൊട്ടിത്തെറിച്ച ഭാഗങ്ങൾ മാറ്റി ഗർഡർ ചാക്കിട്ട് മൂടി. നിർമ്മിച്ച് 20 ദിവസം കഴിയുമ്പോഴാണ് ഗർഡറുകളിൽ സ്ട്രെസ്സിംഗ് എന്ന ബലപരിശോധന നടത്തുന്നത്. ഗർഡറിന്റെ ഉള്ളിലേക്ക് പൈപ്പുകൾ കയറ്റി സമ്മർദ്ദം നൽകി വലിക്കുന്നതാണ് പരിശോധനാ രീതി. ഇങ്ങനെ ചെയ്തപ്പോഴാണ് പൊട്ടിത്തെറിച്ചത്. കോൺക്രീറ്റിന് വേണ്ടതുപോലെ ബലം ഇല്ലാത്തതാവാം പൊട്ടിത്തെറിയുടെ കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.